എൻ്റെ പേര് സുജ കെ ജോബ് എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു ഓർത്തഡോക്സുകാരിയാണ്. ഞാൻ ഇവിടെ വന്ന് udambadi മാതാവ് എൻ്റെ അടുത്ത് വരണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ വന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. അന്നേരം അങ്ങനെ ഇവിടെ വന്ന് ഞാൻ udambadi എടുത്തപ്പം ആവശ്യം വെച്ചിരുന്ന, ആദ്യത്തെ ആവശ്യം വെച്ചിരുന്ന എൻ്റെ മോള് LLM കഴിഞ്ഞ് ഹസ്ബൻഡിലൂടെ ഖത്തറിലായിരുന്നു. അവൾക്ക് ജോലിയൊന്നും ആയില്ല. അതിന് വേണ്ടിയിട്ടാണ് udambadi. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് udambadi എടുത്ത് പോയതിൻ്റെ അടുത്ത ദിവസം തന്നെ സ്വപ്നത്തിൽ മാതാവ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, 4:30 ഞാൻ ഉറങ്ങിപ്പോയി. സാധാരണ ഞാൻ 4:30 എണീറ്റിന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം മാതാവ് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, എണീക്കുന്നില്ലേ, പ്രാർത്ഥിക്കാറില്ലേ, 4:30 പറഞ്ഞു. അപ്പം ഞാൻ എണീറ്റ് നോക്കിയപ്പം കൃത്യം സമയം 4:30. അത് കഴിഞ്ഞിട്ട് ഞാൻ മോള് ഖത്തറിൽ പോയി, അവൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. അവൾക്കൊരു വഴി കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾ UK-ക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. മോന് മരുമകന് ഖത്തറിൽ ബിസിനസ്സായിരുന്നു. കോവിഡ് വന്നപ്പോൾ അവൻ്റെ ബിസിനസ്സും കുറഞ്ഞു. അപ്പം അവർ UK-ക്ക് പോയി. UK-ക്ക് പോയപ്പോൾ ഇവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റായി അവിടെ ചെന്ന് അവൾ ഒരു കുഞ്ഞുണ്ടായി. പക്ഷേങ്കിൽ ഡെലിവറി സമയം കോവിഡൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് വിസ അപ്ലൈ ചെയ്തിട്ട് വിസയ്ക്ക് കിട്ടിയില്ല. ആദ്യത്തെ വിസ റിജക്റ്റ് ചെയ്തു. ഞാൻ ഇവിടെ വന്ന് udambadi പുതുക്കി എനിക്ക് വിസ കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ചെന്നാലേ എൻ്റെ മോക്ക് സെറ്റിലാകാൻ പറ്റത്തുള്ളായിരുന്നു. ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. രണ്ടാമത്തെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡിസംബർ 7 ഡേറ്റ് ഇട്ടിരുന്നത്. അപ്പം നവംബറിൽ എനിക്ക് വിസ കിട്ടി. ഡിസംബർ 7-ന് ഞാൻ ഇവിടുന്ന് UK-ക്ക് പോയി. എനിക്ക് അവളെ അവിടെ സെറ്റിലാക്കാനായിട്ട് സാധിച്ചു. അവിടെ ചെന്ന് അവളെ കുഞ്ഞിനെ നോക്കി 6 മാസം ഞാൻ അവിടെ നിന്ന് എനിക്ക് അവളെ സഹായിക്കാനായിട്ട് സാധിച്ചു. അത് എൻ്റെ മോന് 2019 മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പാസ്സായി ഇവിടെ വന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ ഹൈദരാബാദിലാണ് പഠിച്ചത്. അവനിവിടെ വന്നു കഴിഞ്ഞപ്പം അവന് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ബോറടിക്കുന്നു, എനിക്ക് ജോലി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഒക്ടോബറിലെ 2019 ഒക്ടോബറിലെ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ അവനൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ജോലി അവന് കിട്ടി. അത് കുറേ നാൾ കഴിഞ്ഞൊരു കോവിഡ് പീക്കായപ്പോഴത്തേന് ആ ജോലി നഷ്ടപ്പെട്ടു. പിന്നെ ഞാനിവിടെ വന്ന് udambadi പുതുക്കി ഞാൻ അവന് ഒരു നല്ല വഴി കാണിച്ചു തരണേ അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ അവൻ ജർമ്മനിക്ക് പോകാമെന്ന് പറഞ്ഞു. ജർമ്മനി പോകാനായിട്ട് അവന് തീരുമാനിച്ചു. അപ്പം ഞങ്ങളുടെ പൈസയില്ല, കോവിഡാണ്. ഞങ്ങൾക്ക് മോളുടെ കല്യാണം നടത്തിയതിന് ലോണുണ്ട്, 20 ലക്ഷം രൂപ ലോണുണ്ട്. അപ്പം ഞങ്ങളുടെ പൈസയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇവന് ഏതായാലും പോകാൻ തീരുമാനിച്ചു. അവൻ IELTS എഴുതാനായിട്ട് IELTSനായിട്ട് തീരുമാനിച്ചു. കോച്ചിങ്ങിനൊന്നും പോകാൻ പറ്റാത്ത സമയമായിരുന്നു. ഞാൻ പറഞ്ഞു, നീ IELTS എറണാകുളത്ത് എഴുതുന്നുണ്ട്, നീ എറണാകുളത്തിന് പോകുന്ന വഴിക്ക് നീ പ്രാർത്ഥനത്തിൽ പോയിന്ന് പ്രാർത്ഥിച്ചേച്ച് പോകണമെന്ന് പറഞ്ഞു. അവനിവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാം അടിച്ചിട്ടേക്കാം. ഞാൻ പറഞ്ഞു, സാരമില്ല, നീ അതിൻ്റെ മുന്നിൽ നിന്ന് പോയി പ്രാർത്ഥിച്ചേച്ച് പോകാൻ പറഞ്ഞു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചേച്ച് പോയി. IELTS exam അവന് പാടായിരുന്നു. അവന് അമ്മ എനിക്ക് പാടാ കിട്ടുമെന്ന് തോന്നുന്നില്ല, 7 സ്കോർ വേണമായിരുന്നു. അവന് 7 സ്കോർ കിട്ടി, അവനത് പാസ്സായി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പൈസയ്ക്ക് 10 ലക്ഷം രൂപ ബാങ്കിലിടാൻ വേണം, ഞങ്ങളുടെ പൈസയൊന്നുമില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു ഞങ്ങൾക്ക് പരിചയമുള്ള ആളാണ്, ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല, മോന് പോകാൻ പൈസ വല്ലതും വേണമെങ്കിൽ ചോദിച്ചോണമെന്ന് പറഞ്ഞു. ഇതിൽ ഞാൻ പൈസ ഇല്ലാതെ ഉടമ്പടിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേരം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്കിങ്ങനെ 10 ലക്ഷം രൂപ ബാങ്കിലിടാൻ വേണമെന്ന് പറഞ്ഞു. ആരോടും വേറെ ആരോടും ചോദിക്കണ്ട, ആ 10 ലക്ഷം രൂപ ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ 10 ലക്ഷം രൂപ അവന് ബാങ്കിലിട്ട് അവന് ഇവിടുന്ന് പോയി. അപ്പം അതിന് മുന്നേ ആ ഒക്ടോബറാണോ സെപ്റ്റംബറാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇവിടെ അച്ഛൻ ഞാൻ യൂട്യൂബിലൂടെ കേട്ടതാണ് 2020. അപ്പം ജെറിക്കോ പ്രാർത്ഥന വീട്ടിൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും 7 ദിവസം ഒരു ദിവസമെങ്കിലും നിങ്ങൾ വീടിന് ചുറ്റും നടത്തണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ 7 പ്രാവശ്യം ഒരു വീടിന് ചുറ്റും ജെറിക്കോ പ്രാർത്ഥന 7 പ്രാവശ്യം ചുറ്റും നടന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും മകനും ഒക്കെ എന്നെ ഒത്തിരി കളിയാക്കുമായിരുന്നു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞപ്പം തൊട്ടൊരു അനുഗ്രഹങ്ങളുടെ പെരുമഴയായിരുന്നു എൻ്റെ വീട്ടിലേക്ക് വന്നത്. എനിക്ക് സാമ്പത്തിക ഞങ്ങൾക്ക് ലോൺ അടിക്കാനുണ്ട്, കോവിഡ് കാരണം വരുമാനം ഒന്നുമില്ല, പൈസയില്ല, മോന് പോകാൻ പൈസയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വിസ റിജക്ഷനായി. മോൾ ഞാൻ ചെന്നാലേ മോള് അവിടെ സെറ്റിലാകത്തുള്ളൂ. അങ്ങനെയെല്ലാം ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ജെറിക്കോ പ്രാർത്ഥന നടത്തി. എനിക്ക് മോന് വിസയ്ക്ക് തടസ്സമുണ്ടായിരുന്നു. മോന് മുന്നിൽ അപ്ലൈ ചെയ്തവർക്കെല്ലാം വിസ കിട്ടി, മോന് വിസ കിട്ടിയില്ല. ഇത് കഴിഞ്ഞുടനെ മോന് വിസ കിട്ടി ജർമ്മനിക്ക് പോകാൻ, എനിക്ക് UK-ക്ക് പോകാൻ വിസ കിട്ടി. എനിക്ക് UK പോയി മോളെ സഹായിക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ മോന് അത് കഴിഞ്ഞിട്ട് ജർമ്മനി പോയി.
എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ലോൺ അടയ്ക്കാൻ പറ്റിയത്?
ലോൺ അടിക്കാൻ പറ്റിയ എങ്ങനെയാണെന്ന് ചോദിച്ച് ജെറിക്കോ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേനും വീട് ചുറ്റും ജെറിക്കോ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിൽ നിൽക്കുക. അപ്പം ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് സ്ഥലമുണ്ടോ? ഞാൻ പറഞ്ഞു സ്ഥലമുണ്ട്, എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ എയർടെല്ലുകാർക്കാണ് വാടകയ്ക്ക് എടുക്കാൻ. അപ്പം ഞാൻ ചോദിച്ചത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് ബാങ്കുമായിട്ടൊരു സെറ്റിൽമെൻറ്റ്, ബാങ്കുകാരിപ്പം വിളിച്ചു 60,000 രൂപ കൊടുക്കാമെങ്കിൽ ബാങ്ക് ലോൺ സെറ്റിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം പുതുക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ 60,000 രൂപ ഞങ്ങളുടെ എടുക്കാനില്ല, എവിടെ നിന്ന് എടുക്കാനാണ്? അപ്പം ജെറിക്കോ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെയാണ് ഈ മനുഷ്യൻ വന്ന് ചോദിച്ച്, എയർടെല്ലുകാർ വന്ന് ചോദിച്ചു ഞങ്ങൾക്ക് സ്ഥലം ഉണ്ടോ? അപ്പം സ്ഥലം ഞങ്ങൾ കൊടുത്തു, സ്ഥലം വാടകയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നല്ല ഐഡിയ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ കൊടുത്തു. അവർ ഞങ്ങൾക്ക് അതിൽ ഞാൻ 2 പേരുടെ പേരിലായിരുന്നു, 10ഉം 10ഉമായിട്ടായിരുന്നു ലോണ്. ഒരാളുടെ 60,000 രൂപ അന്നേരം തന്നെ ആ 60,000 രൂപ ബാങ്കിൻ്റെ സെറ്റിൽമെൻറ്റ് 60,000 രൂപ ഞങ്ങൾക്ക് അവർ തന്നു, എയർടെല്ലുകാർ തന്നു. പിന്നെ മാസം 15,000 രൂപ വാടകയും തരാമെന്ന് പറഞ്ഞു. പിന്നെ ആ വാടകയുണ്ട്. ഒരു ലോൺ ഞങ്ങൾ ഒരാളുടെ ലോൺ, ഞങ്ങളുടെ ഒരാളുടെ ലോണ് ഈ എയർടെല്ലിൻ്റെ വാടക കൊണ്ട് അടഞ്ഞു പോകുന്നുണ്ട്. അതിന് മോൻ ജർമ്മനിയിൽ MS mechanical engineer MS മെക്കട്രോണിക്സിന് ചേർന്നു. അവന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് 4 മാസമായിട്ട് അവന് ജോലിയൊന്നും കിട്ടിയില്ല. അന്നേരം ഞാൻ UK-യിലാണ്. അപ്പം അവനങ്ങ് വിഷമിച്ചു, അമ്മ എന്താ ചെയ്യുക, അപ്പം കടമുണ്ട്, എന്താ ചെയ്യുക അമ്മ? ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കേ, ബൈബിൾ വായിക്ക്, പ്രാർത്ഥിക്കേ, കൊന്തയൊല്ല എന്ന് പറഞ്ഞു. അപ്പം അവന് ഞാൻ പറഞ്ഞു, നീ അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് ഇതില്ല, കൊന്തയില്ല. ഞാൻ പറഞ്ഞു, നീ അറ്റ്ലീസ്റ്റ് സ്വർഗസ്ഥനായ പിതാവേയും 10 നന്മ നിറഞ്ഞ ചൊല്ലി അങ്ങനെ ആ കൊന്തയുടെ തീരുന്നവരെ നീ ചെയ്യ്. അങ്ങനെ അവന് ചൊല്ലാൻ തുടങ്ങി, ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം ഏപ്രിലിൽ അവന് പ്രൈമാർക്കിൽ ജോലി കിട്ടി. പ്രൈമാർക്ക് എന്ന് പറഞ്ഞാൽ തുണിക്കടയിലാണ്. അവിടെ പാർട്ട് ടൈം ജോലി കിട്ടി. ഒരു മാസത്തെ കോൺട്രാക്റ്റ് ജോലി കിട്ടി. പ്രൈമാർക്കിൽ പോകുന്നതിൻ്റെ അന്ന് അവൻ അനുതപിച്ച്, നന്നായിട്ട് അനുതപിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവനെ പറഞ്ഞ് നേർച്ചയൊക്കെ ഞാൻ ദശാംശം കൊടുത്തേക്കാം, എൻ്റെ കഴിവിൻ്റെ അങ്ങനെയുള്ള കഴിവിൻ്റെ പരമാവധികളൊക്കെ ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ വീട്ടിൽ നിന്ന് അവിടുന്ന് ഇറങ്ങി ജോലിക്ക് പോയി. ജോലിക്ക് പോയ അന്ന് തന്നെ ഒരു മലയാളി ആ കടയിൽ വന്നു, പ്രൈമാർക്കിൽ വന്നു. ഉടനെ അവൻ പറഞ്ഞു, ഹൈ മലയാളീസ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ റെസ്പോണ്ട്, അയാൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. തിരിച്ച് വന്നു ചോദിച്ചു, എന്താ എടുക്കുന്നത്? അവൻ പറഞ്ഞു, ഞാനിവിടെ MS mechatronics ചെയ്യുകയാണ്, എനിക്ക് ഭയങ്കര അവന് പരീക്ഷയും പാടായിരുന്നു. ആദ്യത്തെ സെമ്മിലെ എക്സാമും അവന് ഭയങ്കര പാടായിരുന്നു. അവന് പരീക്ഷയും പാടായിരുന്നു, എനിക്ക് എന്താ എടുക്കുക, ഞാൻ ഇത് മിക്കവാറും ഡ്രോപ്പ് ചെയ്യാൻ പോവാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാളൊരു കാർഡ് കൊടുത്തു. കാർഡ് കൊടുത്തേച്ച് അയാൾ പറഞ്ഞു, ഈ നമ്പറിൽ എന്നെ വിളിക്ക്, ജോലി വേണമെങ്കിൽ തരാം, ഞാൻ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അവൻ അന്നേരം വീട്ടിൽ ചെന്ന് അവൻ പറഞ്ഞു, ഒരു മാസത്തെ കോൺട്രാക്റ്റ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെ പറഞ്ഞാൽ സാരമില്ല, ഒരു മാസം കഴിഞ്ഞ്. അപ്പം അങ്ങനെ അയാളെ വിളിച്ചു. അയാൾ ആ ജോലി കൊടുത്തു. മെയ് 1 ജർമ്മൻകാരുടെ കമ്പനിയാണ്. ഈ പുള്ളി അവിടെ റെക്കമെൻഡ് ചെയ്ത് അവിടെ ജോലി കൊടുത്തു. മെയ് 1 തൊട്ട് അവന് ഇന്ന് വരെ ജോലി ചെയ്യുന്നു. അവന് പിന്നെ കോൺട്രാക്റ്റ് പുതുക്കി കൊടുത്തു. അവന് പരീക്ഷ എഴുതിയ ഓൾമോസ്റ്റ് മിക്കവാറും പരീക്ഷ 3 പരീക്ഷയുടെ ക്ലിയർ ചെയ്യാനുള്ളൂ. 1.5 വർഷത്തെ കോഴ്സ് 3 വർഷം കൊണ്ട് പാസ്സായാൽ മതി. ഇത്രയൊക്കെ കോഴ്സ് പാസ്സായി. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്. പുള്ളിക്ക് ഈ കോവിഡ് സമയത്ത് പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല പ്രാക്ടീസായി. ഞങ്ങൾ സുഖമായി ഇപ്പം സുഖമായിട്ട് ജീവിക്കുന്നു. മോനും കോഴ്സ് പാസ്സാകാനുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി.
എന്താണ് ജർമ്മനിയിലെ MS
അത് കഴിഞ്ഞിട്ട് മോനോട് ഒരു ഇവാഞ്ചലിസ്റ്റ്, അവിടെ ഈ കമ്പനി ആക്ച്വലി ഇവാഞ്ചലിസ്റ്റുകളുടെയാണ്. അവരവനോട് വിളിച്ചേച്ച് പറഞ്ഞു, പ്രേയറിന് വരുന്നോന്ന്. അവൻ പറഞ്ഞു, ഞാൻ വരത്തില്ല, എനിക്ക് എൻ്റെ അമ്മ തന്ന അനുഗ്രഹങ്ങൾക്കപ്പുറമായിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ അമ്മയെ വിട്ടേച്ച് പരിശുദ്ധ അമ്മ മാതാവിനെ വിട്ടിട്ട് ഞാൻ എങ്ങും പോവുകയില്ല എന്ന് അവൻ പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുകുമാരനും നന്ദി.
മനുഷ്യൻ്റെ വഴികൾ അസ്തമിക്കുകയും അവന് മുൻപിൽ വഴികളില്ലാതാവുകയും ചെയ്യുമ്പോൾ തെളിയുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത, ഇസ്രായേൽ ജനത, അവർ വാഗ്ദാന നാട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ മുൻപിൽ വഴികളെല്ലാം അടഞ്ഞിരിക്കുകയായിരുന്നു. ജോർദാൻ നദി, അതവർക്ക് മറുകര കടക്കണം. അതുപോലെ തന്നെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി, ശത്രു രാജാക്കന്മാർ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് വാഗ്ദാന നാട് പ്രാപിക്കുവാൻ. അപ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന ദൈവത്തിൻ്റെ സാക്ഷ്യപേടകം, ആ സാക്ഷ്യപേടകം കൊണ്ടാണ് അവർ ജോർദാൻ നദി വറ്റിക്കുന്നതും ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി തകർക്കുന്നതും ശത്രു രാജാക്കന്മാരെ തോൽപ്പിച്ച് അവർ മുൻപോട്ട് പോകുന്നതും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക, എങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട് പ്രാപിച്ചു, അതുപോലെ ഉടമ്പടി എടുക്കുന്ന മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ നീങ്ങി ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കാകുവാനായിട്ട് ആ മക്കളെ മുമ്പോട്ട് നയിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ്. പരിശുദ്ധ അമ്മയാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം. പഴയ നിയമത്തിലെ സാക്ഷ്യപേടകവും കൊണ്ടാണ് ജനങ്ങൾ പോയിരുന്നതെങ്കിൽ പുതിയ നിയമത്തിലെ പരിശുദ്ധ അമ്മ, വാഗ്ദാന പേടകമായ പുതിയ നിയമത്തിലെ പരിശുദ്ധ അമ്മയെയാണ് ഇന്ന് നാം കൂട്ടുപിടിക്കുക, ഈശോയുടെ അടുത്തേക്ക് പോകുവാൻ, ദൈവത്തിൽ നിന്ന് കൃപകൾ നേടുവാൻ. അങ്ങനെ ഇവിടെ ഈ മകളുടെ സാക്ഷ്യത്തിൽ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങൾ അവരുടെ കുടുംബജീവിതത്തിൽ, സാമ്പത്തിക മേഖലകളിൽ, അതുപോലെ തന്നെ മക്കളുടെ ജോലിക്കാര്യം, മകൻ്റെ ജോലിക്കാര്യം, പിന്നീട് ഇവർക്ക് അടയ്ക്കാൻ പറ്റാത്ത ലോണുകൾ, അതുപോലെ ഇവരുടെ വിസ തടസ്സങ്ങൾ, ഇതൊക്കെ എങ്ങനെ എത്ര പെട്ടെന്ന് അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒരു ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ഒരു മകളാണ് നമ്മോട് സാക്ഷ്യം പറയുക, സുജ കെ ജോബ്. അപ്പോൾ ഈ മകൾക്ക് ഇവർക്ക് കൊന്ത പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകമായി പരിശുദ്ധ അമ്മയോട് ഉള്ള ഒരു തീക്ഷ്ണമായ ഭക്തിയോ ഒന്നുമില്ലാത്ത അവസരത്തിൽ യൂട്യൂബിലൂടെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കണ്ട് അമ്മയോട് സ്നേഹം തോന്നി, ഇഷ്ടം തോന്നി ഇവിടെ ഈ മകൾ വന്ന് ഉടമ്പടി എടുക്കുന്നു. ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെ ഓരോരോ കൃപകൾ ലഭിക്കുന്നു എന്നത് നാം കേട്ടുകഴിഞ്ഞു. അതുപോലെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി സാക്ഷ്യപേടകവുമായിട്ട് 7 പ്രാവശ്യം വലം വെച്ച്, 7 ദിവസം വലം വെച്ച് ആ കോട്ടയുടെ സൈനിക ശക്തി തകർത്തതിൻ്റെ അനുസ്മരണമായിട്ടാണ് ജെറീക്കോ പ്രാർത്ഥന നടത്തുവാനായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അത് ബൈബിളിൽ തിരുവചനത്തിലൂടെ നമ്മോട് പറയുക. അപ്പോൾ അതുപോലെ ഈ മകള് കുടുംബത്തിന് തൻ്റെ ഭവനത്തിന് ചുറ്റും നടന്ന് ജെറീക്കോ പ്രാർത്ഥന ചൊല്ലുന്നു. അങ്ങനെ ജെറീക്കോ പ്രാർത്ഥന ഒരു ദിവസം 7 പ്രാവശ്യം കുടുംബത്തിന് വലം വെച്ച് ജെറീക്കോ പ്രാർത്ഥന ചൊല്ലുമ്പോൾ പിന്നീട് അവിടെയുണ്ടായ കൃപകൾ, ലോൺ അടയ്ക്കുവാനായിട്ട് എങ്ങനെ വഴികൾ തുറന്നു, അതുപോലെ മകൻ്റെ ജർമ്മനിയിൽ മകൻ പോകുന്നു, അവൻ്റെ വിസാ തടസ്സം മാറുന്നു, അവനവിടെ ജോലി ലഭിക്കുന്നതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം എത്രയോ പെട്ടെന്നാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഉടമ്പടി കത്തുക എന്നാണ് ജോസഫ് അച്ഛൻ പറയുക. അത്രയേറെ തീഷ്ണതയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ. അത് ഇത് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അങ്ങനെ ഇന്നിപ്പോൾ വിശ്വാസം കുറവായിരുന്ന ഇവരുടെ മകന് അമ്മയിലെ പരിപൂർണമായ വിശ്വാസം, എൻ്റെ അമ്മ, എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണ്, ആ അമ്മയിൽ നിന്ന് കിട്ടിയ കൃപകളെ ഞാൻ ഒരിക്കലും മറക്കില്ല, ഞാൻ വേറെ എങ്ങോട്ടുമില്ല എന്നാണ് ഇവാഞ്ചലിസ്റ്റ് വിളിക്കുമ്പോൾ ആ മകൻ പറഞ്ഞതെന്ന് ഈ മകൾ സാക്ഷ്യത്തിലൂടെ ഇവിടെ വെളിപ്പെടുത്തി. അപ്പോൾ നമുക്കും പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മയെ കൂട്ടുപിടിച്ച് ഈശോയോട് കൂടുതൽ അടുക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.